കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു തടാകമാണ് പൂക്കോട് തടാകം. തടാകത്തിനു ചുറ്റും ഇടതൂർന്ന വനങ്ങളും മലകളുമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 2100 അടി ഉയരത്തിലായാണ് തടാകത്തിന്റെ സ്ഥാനം. ചുറ്റും നടക്കുവാനായി നടപ്പാത തയ്യാറാക്കിയിട്ടുള്ള തടാകത്തിൽ പെഡൽ ബോട്ടുകൾ സവാരിക്കായി ഉണ്ട്. തടാകത്തിൽ നിറയെ നീല ഇനത്തിൽ പെട്ട ആമ്പലുകൾ കാണാം. പൂക്കോട് തടാകത്തിൽ മാത്രം കാണപ്പെടുന്ന പരൽ മത്സ്യമാണ് പൂക്കോടൻ പരൽ. വൈത്തിരിയിലുള്ള ഈ തടാകം വയനാട്ടിലെ പ്രധാന വിനോദസഞ്ചാര ആകർഷണമാണ്. ഒരു മീൻ വളർത്തൽ കേന്ദ്രവും ഹരിതഗൃഹവും ഇവിടെ ഉണ്ട്. വയനാട്ടിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും കരകൗശല വസ്തുക്കളും ഇവിടെ വാങ്ങുവാൻ കിട്ടും. 13 ഏക്കറാണ് തടാകത്തിന്റെ വിസ്തീർണം. തടാകത്തിലെ ഏറ്റവും കൂടിയ ആഴം 6.5 മീറ്ററാണ്. വൈത്തിരിക്ക് 3 കിലോമീറ്റർ തെക്കായാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത കാലത്തായി ടൂറിസത്തെ മുൻനിർത്തി നിർമ്മിച്ച മിനുക്കുപണികൾ തടാകത്തിന്റെ വന്യ സൗന്ദര്യം നശിപ്പിച്ചു എന്ന് ആരോപണമുണ്ട്. രുചികരമായ ചായയുടെ വ്യത്യസ്ത രുചികൾ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് റിപ്പൺ ടീ ഫാക്ടറി ഒരു മനോഹരമായ വാരാന്ത്യ വിനോദ കേന്ദ്രമാണ്. ചായപ്രേമികൾക്ക് ഇത് നിസ്സംശയമായും ഒരു മികച്ച സ്ഥലമാണ്. കൂടാതെ ആദ്യമായി അതിന്റെ ഉന്മേഷദായകമായ രുചിയിലേക്ക് തങ്ങളുടെ രുചിമുകുളങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികൾക്കും ഇത് സന്ദർശിക്കാം. 443 ഹെക്ടർ സ്ഥലത്ത് വ്യാപിച്ചുകിടക്കുന്ന ഇത് ഭൂമിയിൽ നിന്ന് ഏകദേശം 2000 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 18-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റിപ്പൺ ടീ ഫാക്ടറി പ്രദേശമാകെ പച്ചപ്പ് നിറഞ്ഞ ഒരു മികച്ച സ്ഥലമാണ്. ചായപ്പൊടി ഉണ്ടാക്കുന്നതിന്റെ മുഴുവൻ പ്രക്രിയയെക്കുറിച്ചും പഠിക്കാൻ മാത്രമല്ല, നിങ്ങളുടെ ദൈനംദിന കപ്പ് ബെഡ് ടീ എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് കാണാനും കഴിയുന്ന ഒരു സ്ഥലമാണിത്. മറ്റെവിടെയും ലഭിക്കാത്ത തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങൾക്ക് നൽകുന്ന ഒരു സ്ഥലമാണിത്. ഒരു ചായപ്രേമിയായതിൽ നിങ്ങൾക്ക് തീർച്ചയായും അഭിമാനം തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലമാണിത്. അതെ, ഈ സ്ഥലത്തിന്റെ ഭംഗി അത്രക്കുണ്ട്. തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചായ വാങ്ങാൻ മറക്കരുത്. ഈ രീതിയിൽ നിങ്ങൾക്ക് അതിന്റെ രുചി നിങ്ങളുടെ സുഖസൗകര്യങ്ങളിൽ ആസ്വദിക്കാനും നിങ്ങളുടെ സന്ദർശനം വളരെക്കാലം വിലമതിക്കാനും കഴിയും. പ്രവേശന ഫീസ്. അതിനാൽ റിപ്പൺ ടീ ഫാക്ടറി സന്ദർശിക്കാൻ പ്രവേശന ഫീസ് ഇല്ല. പക്ഷേ അധികാരികൾ നിങ്ങളോട് കുറഞ്ഞ ചാർജ് നൽകാൻ ആവശ്യപ്പെട്ടാൽ അതിന് പണം നൽകാൻ മടിക്കരുത്. പണത്തിന് നല്ല മൂല്യം ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. സമയം: രാവിലെ പകൽ 9 മണിനും വൈകുന്നേരം പുലർച്ചെ 5 മണിനും ഇടയിൽ എപ്പോൾ വേണമെങ്കിലും. പര്യവേക്ഷണ സമയം 1 മണിക്കൂർ. സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മെയ് വരെ. കേരള സിംഹം എന്ന് വിളിക്കപ്പെടുന്ന വീരകേരള വർമ്മ പഴശ്ശിരാജ കോട്ടയം വടക്കൻ മലബാർ രാജകുടുംബത്തിൽ പെട്ടയാളാണ്. ഈ പ്രശസ്ത യോദ്ധാവിന്റെ ശവകുടീരം മാനന്തവാടിയിലെ ഒരു പ്രധാന ചരിത്ര സ്ഥലവും പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകവുമാണ്. 18-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ വടക്കേ മലബാറിലെ ചിറക്കൽ രാജാക്കന്മാരുടെ ഒരു ശാഖയായിരുന്നു കോട്ടയം. ടിപ്പു സുൽത്താന്റെ സൈനിക നീക്കങ്ങൾക്കിടെ കോട്ടയം രാജാവ് തിരുവിതാംകൂറിന്റെ കൊട്ടാരത്തിൽ അഭയം പ്രാപിച്ചപ്പോൾ ഇളയ രാജാവായ പഴശ്ശിരാജ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്തോടെ അധിനിവേശ സൈന്യങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിച്ചു. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം അവസാനിച്ചതിനുശേഷം കോട്ടയം ഉൾപ്പെടെയുള്ള മലബാർ രാജാക്കന്മാർ ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലായി.
പിന്നീട്, കോട്ടയം രാജാവിന്റെ അവകാശവാദങ്ങൾ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി അവഗണിക്കുകയും കുറുമ്പ്രനാട് രാജാവുമായുള്ള ഒരു റവന്യൂ കരാറിനെ ബാധിക്കുകയും ചെയ്തു. അന്യായമായ തീരുമാനത്തിനെതിരെ പഴശ്ശിരാജ പ്രതിഷേധിച്ചിരുന്നു. കർഷക വർഗങ്ങളുടെ മേൽ കമ്പനി കനത്ത റവന്യൂ നിർണയത്തിന്റെ ഭാരം ചുമത്തിയിരുന്നു. കർഷകരുടെ പരാതികൾക്കൊപ്പം അദ്ദേഹത്തിന്റെ പ്രതിഷേധങ്ങളും കമ്പനിക്കെതിരായ ഒരു തുറന്ന കലാപത്തിൽ കലാശിച്ചു. നായർ, മാപ്പിളമാർ, ഗോത്രവർഗക്കാർ എന്നിവരടങ്ങുന്ന പഴശ്ശിരാജയുടെ മിലിഷ്യ കമ്പനിയുടെ സൈന്യത്തിനെതിരെ കടുത്ത പ്രതിരോധം നടത്തി. ഈ യുദ്ധത്തിൽ നിരവധി യൂറോപ്യൻ ഉദ്യോഗസ്ഥർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 1797-ൽ കമ്പനിയും പഴശ്ശിരാജയും തമ്മിൽ ഒരു താൽക്കാലിക സമാധാനം സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് ടിപ്പു സുൽത്താനും കമ്പനിയും തമ്മിൽ തർക്കപ്രദേശമായിരുന്ന വയനാടിന്മേലുള്ള തന്റെ കുടുംബത്തിന്റെ പരമ്പരാഗത അവകാശം ഉറപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ടിപ്പു സുൽത്താന്റെ അനുമതിയോടെ രാജാവ് കാർഷിക വികസനത്തിനായി വയനാട് കോളനിവൽക്കരിക്കുന്നതുൾപ്പെടെ വിവിധ ഭരണപരമായ നടപടികൾ അവതരിപ്പിച്ചു. എന്നിരുന്നാലും 1799-ൽ ടിപ്പു സുൽത്താന്റെ പതനത്തിനുശേഷം കമ്പനി വീണ്ടും കർഷകരുടെ പരാതികൾ വഷളാക്കി. ഇംഗ്ലീഷുകാർക്കെതിരായ കലാപത്തിന് പിന്നിലെ പ്രധാന ശക്തി നായർ പ്രഭുക്കന്മാരും അവരുടെ റയോട്ടുകളുമായിരുന്നു. തൽഫലമായി, ഈ കലാപങ്ങൾ അടിച്ചമർത്തുന്നതിനായി കമ്പനി വയനാട്ടിൽ പട്ടാള നിയമം ഏർപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ കലാപങ്ങൾ അടിച്ചമർത്താൻ കേണൽ വെല്ലസ്ലി, പിന്നീട് വെല്ലിംഗ്ടൺ ഡ്യൂക്ക്, മലബാറിലെത്തി. അദ്ദേഹം ഒരു പരിധിവരെ വിജയിച്ചു. പഴശ്ശിരാജയ്ക്കൊപ്പം നിന്ന കണ്ണവത്ത് നമ്പ്യാരും എടച്ചേന കുങ്കനും ഉന്മൂലനം ചെയ്യപ്പെട്ടു. കുറിച്യരും കുറുമ്പന്മാരും രാജാവിന്റെ സൈന്യത്തിന്റെ ഒരു പ്രധാന ഭാഗമായി. വയനാടിന്റെ കാടുകൾ ഉപയോഗപ്പെടുത്തി പരോക്ഷ യുദ്ധം നടത്തിയ പഴശ്ശിരാജയെ പരാജയപ്പെടുത്തുന്നതിൽ കേണൽ വെല്ലസ്ലി പരാജയപ്പെട്ടു. ഒടുവിൽ, വയനാട്ടിലെ പുതിയ സബ് കളക്ടറായ ബി. ആർ. ബാർബർ കമ്പനി സൈന്യത്തിന്റെ പിന്തുണയോടെ കോൽക്കർമാരുടെ ഒരു തദ്ദേശീയ സൈന്യത്തെ രാജാവിനെതിരെ നയിച്ചു. 1805 നവംബർ 30-ന് പുൽപ്പള്ളിക്കടുത്തുള്ള മാവിലാത്തോട് എന്ന സ്ഥലത്ത് വെച്ച് പഴശ്ശിരാജ കൊല്ലപ്പെട്ടു. മഹാനായ ദേശസ്നേഹിയുടെ മൃതദേഹം മാനന്തവാടിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കമ്പനി അദ്ദേഹത്തിന് ആദരപൂർവ്വം സംസ്കരിച്ചു. അതേ സ്ഥലത്ത് പുരാവസ്തു വകുപ്പ് ഒരു മ്യൂസിയം സ്ഥാപിച്ചു. വയനാട്ടിലെ മനോഹരമായ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊളഗപ്പാറ കുന്നുകൾ പ്രകൃതിസ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ ശാന്തമായ ഒരു ഒളിച്ചോട്ടമാണ്. മനോഹരമായ പാറക്കെട്ടുകൾക്കും പച്ചപ്പിനും പേരുകേട്ട ഈ കുന്നുകൾ നഗരജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് ശാന്തമായ ഒരു പിൻവാങ്ങൽ പ്രദാനം ചെയ്യുന്നു. ഇടതൂർന്ന വനങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ കാഴ്ചകൾ എന്നിവയിലൂടെ സഞ്ചരിക്കുന്ന പാതകൾ വാഗ്ദാനം ചെയ്യുന്ന ഈ കുന്നുകൾ ട്രക്കിംഗ് പ്രേമികൾക്ക് ഒരു സ്വർഗ്ഗമാണ്. കൊളഗപ്പാറ കുന്നുകൾ പ്രത്യേകിച്ച് കൊളഗപ്പാറ പാറയ്ക്ക് പേരുകേട്ടതാണ്. ഇത് പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു വലിയ ഏകശിലാ ഘടനയാണ്. ഈ പാറയിൽ കയറുന്നത് ഒരു സവിശേഷ സമ്മാനം നൽകുന്നു. ഇത് ചുറ്റുമുള്ള ഭൂപ്രകൃതിയുടെ വിശാലമായ കാഴ്ച നൽകുന്നു. ഇത് ഫോട്ടോഗ്രാഫിക്കും പ്രകൃതി നിരീക്ഷണത്തിനും ഒരു ജനപ്രിയ സ്ഥലമാക്കി മാറ്റുന്നു. വിവിധതരം സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമായതിനാൽ ഈ പ്രദേശം ജൈവവൈവിധ്യത്താൽ സമ്പന്നമാണ്. ഇത് പക്ഷി നിരീക്ഷകർക്കും പ്രകൃതി സ്നേഹികൾക്കും ആനന്ദം പകരുന്നു. കൊളഗപ്പാറ കുന്നുകൾ സന്ദർശിക്കുന്നവർക്ക് സമീപത്തുള്ള ഗോത്രവാസസ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും തദ്ദേശീയ സമൂഹങ്ങളുടെ പരമ്പരാഗത ജീവിതശൈലികളെയും സംസ്കാരങ്ങളെയും കുറിച്ചുള്ള ഉൾക്കാഴ്ച നേടാനും കഴിയും. ശാന്തമായ അന്തരീക്ഷം, പ്രകൃതി സൗന്ദര്യം, സാംസ്കാരിക സമ്പന്നത എന്നിവ കൊളഗപ്പാറ കുന്നുകളെ പുനരുജ്ജീവിപ്പിക്കാൻ പറ്റിയ സ്ഥലമാക്കി മാറ്റുന്നു.
കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു ക്രിസ്തീയ ദേവാലയമാണ് പള്ളിക്കുന്ന് പള്ളി. 1908-ൽ ഫാദർ ജഫീനോ എന്ന ഒരു ഫ്രഞ്ചുകാരനായ പുരോഹിതനാണ് ഈ ദേവാലയം സ്ഥാപിച്ചത്. ലൂർദ് മാതാവിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം കോഴിക്കോട് രൂപതയുടെ കീഴിലുള്ളതാണ്. ഈ പള്ളിയുടെ ഒരു രസകരമായ പ്രത്യേകത ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾക്കു സമാനമായ പല ആചാരങ്ങളും അനുഷ്ഠിക്കുന്നു എന്നതാണ്. 17 ദിവസം നീണ്ടുനിൽക്കുന്ന പള്ളിപ്പെരുന്നാൾ എല്ലാ വർഷവും ഫെബ്രുവരി മാസം 2-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ്. 1, 10, 11 തീയതികളിലാണ് പ്രധാന തിരുനാൾ. കേരളത്തിലെമ്പാടും നിന്നും പുറത്തുനിന്നും ധാരാളം ഭക്തജനങ്ങൾ ഈ പെരുന്നാളിന് എത്തുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ അണി നിരക്കുന്ന പ്രദക്ഷിണവും നേർച്ച ഭക്ഷണവും വിവിധ നേർച്ച കാഴ്ചകളും ഇതിനോട് അനുബന്ധിച്ച് നടത്തുന്നു. കൽപ്പറ്റയിൽ നിന്ന് 14 കിലോമീറ്ററും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 38 കിലോമീറ്ററും മാനന്തവാടിയിൽ നിന്ന് 23 കിലോമീറ്ററുമാണ് പള്ളിക്കുന്ന് പള്ളിയിലേക്കുള്ള ദൂരം. കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി നടത്തപ്പെടുന്ന ബലിപൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിന് പ്രസിദ്ധി. കർണാടക അതിർത്തിയിൽ ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരടിക മലകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട തിരുനെല്ലി ക്ഷേത്രം സഹ്യമല ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ആമലക ക്ഷേത്രമെന്നും ഈ ക്ഷേത്രത്തിനു പേരുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. ക്ഷേത്രത്തിന് സമീപമുള്ള ഗുഹയിൽ പരമശിവന്റെ സാന്നിധ്യവുമുണ്ട്. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠ കാണാം. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയമാണ്. ക്ഷേത്രത്തിന്റെ തറയിൽ വലിയ കരിങ്കൽ പാളികൾ പാകിയിരിക്കുന്നു. പുത്തരി, ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി, കർക്കടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ കറുത്തവാവ്, ബലി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ദിനങ്ങൾ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിൽ വിഷുവിളക്കായി നടത്തുന്നു. ദക്ഷിണകാശി എന്നും ദക്ഷിണഗയ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. പിതൃക്കൾക്ക് ബലി അർപ്പിക്കുന്നതിനായി ഉള്ള വടക്കൻ മലബാറിലെ ഒരു പ്രധാന സ്ഥലമാണ് ഈ ക്ഷേത്രം. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട് എന്നൊരു പ്രത്യേകതയുമുണ്ട്. എന്നിരുന്നാലും മലയാള മാസങ്ങൾ ആയ കർക്കിടകം, ജൂലൈ ഓഗസ്റ്റ്, തുലാം, ഒക്ടോബർ നവംബർ, കുംഭം, ഫെബ്രുവരി മാർച്ച് എന്നീ മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലാണ് പ്രധാനമായും ബലിയിടുക. ആ ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. ഈ ക്ഷേത്രത്തിൽ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവ് സ്വർഗപ്രാപ്തി നേടുമെന്നും അല്ലെങ്കിൽ ഭഗവാനിൽ ലയിച്ചു മോക്ഷം പ്രാപിക്കുമെന്നും വൈകുണ്ഠ പ്രാപ്തി നേടുമെന്നും വിശ്വാസമുണ്ട്. അതിനാൽ അനേകരാണ് ഇവിടെ പിതൃബലി, തിലഹവനം, പിതൃപൂജ എന്നിവ നടത്താൻ എത്തിച്ചേരുന്നത്. സമീപത്തുള്ള തൃശ്ശിലേരി ക്ഷേത്രത്തിലെ മഹാദേവന് വിളക്കുവച്ച് പാപനാശിനി എന്ന അരുവിയിൽ കുളിച്ചു പിതൃക്കൾക്ക് ബലിതർപ്പണത്തിനുശേഷം തിരുനെല്ലിയിൽ മഹാവിഷ്ണുവിനെ വണങ്ങുന്നതാണ് പഴയ രീതി. ഇന്ന് ചുരുക്കം ചിലർ മാത്രമാണ് ഈ ശൈലി പിന്തുടരുന്നത്. കേരളത്തിലെ വയനാട് ജില്ലയിലെ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെ കാരാപ്പുഴ വില്ലേജിൽ കാരാപ്പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു അണക്കെട്ടാണ് കാരാപ്പുഴ അണക്കെട്ട്. 1. പ്രധാനമായും ജലസേചനത്തിനായുള്ള ഒരു അണക്കെട്ടാണിത്. കാരാപ്പുഴ ജലസേചന പദ്ധതി. 2. ഏകദേശം 63 കിമീ ചുറ്റളവാണ് ഇതിന്റെ ക്യാച്ച്മെന്റ് വിസ്തീർണം, കാച്ച്മെന്റ് ഏരിയ. കൽപ്പറ്റയിൽ നിന്നും 20 കിലോമീറ്ററും ബത്തേരിയിൽ നിന്ന് 25 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ദേശീയപാത 212 ലുള്ള കാക്കവയലിൽ നിന്നും 8 കിലോമീറ്റർ ദൂരെയായാണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. 3. ജില്ലയിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമായ എടക്കൽ ഗുഹയിലേക്ക് അണക്കെട്ടിൽ നിന്നും 5 കിലോമീറ്ററാണ് ദൂരം.